നിരാമയ palliative കെയർ സൊസൈറ്റി കുമ്പിടിയിൽ ഇന്ന് നടന്ന പകൽ വീടിൽ വയോജനങ്ങളും ഭിന്നശേഷി സുഹൃത്തുക്കളും വളണ്ടിയർമാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. CA പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുമാരി നിരഞ്ജന മണികണ്ഠനെ palliative സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി UK Muhammad Rafi അനുമോദിച്ചു. ചടങ്ങിൽ ചെയർമാൻ ശ്രീ CT Sethalavi അധ്യക്ഷനായിരുന്നു. ശ്രീജേഷ് മാഷ്ടെ യോഗ ക്ലാസും കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ ശ്രീ കുട്ടി കൂടല്ലൂർ, ബ്ലോക്ക് മെമ്പർ MT Geetha എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
കിടപ്പായ രോഗികൾ ഇതിൽ വരുന്നത് കാണും. കാരണം നമുക്കറിയാം, കിടപ്പായ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും ഒരാൾക്ക് കൂടെ ഇരിക്കാൻ സാധിക്കില്ല. വളരെ സമ്പന്നരായ വീടുകളിലൊക്കെ ഒരു ഹോം നേഴ്സിനെ വെക്കും. അവർ നോക്കിയായി നോക്കിയില്ലെങ്കിലായി, എന്നാലും ഒരാളെങ്കിലും അടുത്തുണ്ടാവും. പക്ഷെ സാധാരണക്കാരായ ഒരു വീട്ടിലൊരു കിടപ്പ് രോഗി വന്നാൽ എല്ലാ സമയവും കൂടെ ഇരിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ ആ വ്യക്തി തികച്ചും ഒറ്റപ്പെട്ട രീതിയിൽ അവർക്ക് വേണ്ടതൊക്കെ വീട്ടുകാർ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. ഭക്ഷണം ഒപ്പിച്ചു കൊടുക്കലോ ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കലോ അല്ല. നമ്മളിങ്ങനെ ഓടി നടക്കുന്ന ഈ പ്രായം കഴിഞ്ഞ് തികച്ചും ഒറ്റപ്പെട്ടൊരു നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് അതിന്റെ വിട്ടവ് നോക്കി കിടക്കുന്ന ആ സമയം വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടറിയും. അപ്പോഴാണ് നമ്മളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ അടുത്തിരുന്ന് ഒരു സാന്ത്വനമോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ പകർന്നു തരാൻ ഒരാൾ വരുമ്പോൾ അതിന്റെ സന്തോഷം നമുക്കറിയാം. അതാണ് ഇവർ ചെയ്യുന്ന സേവനം. ഒരിക്കലും നമ്മൾ മറക്കാനാവാത്ത സേവനങ്ങളാണ് ഈ പാലിയേറ്റീവിലുള്ളവർ ചെയ്യുന്നത്. അതും ഇവിടെ കുറെ വോളണ്ടിയേഴ്സ് ഉണ്ട്. ഇതാ ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ ജ്യോതി ചേച്ചി അല്ലെങ്കിൽ ഗീതാമണി ടീച്ചർ, കാർത്തിക ചേച്ചി, അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. എല്ലാം എന്താ ഇവര് റമദ താത്ത, സുലു താത്ത, അങ്ങനെ കുറേ പേര്. സിറ്റിക്കാരുടെ സേവനം പറയാതിരിക്കാൻ നല്ലത്. മജീദ്, സതീശ മാഷ്, അങ്ങനെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേര് പറയാനുണ്ട്. അവരൊന്നും നിസ്വാർത്ഥമായ സേവനമാണ് ചെയ്യുന്നത്. അവരൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും നമുക്കൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയില്ല, അത്ര വലിയ സേവനങ്ങളാണ് സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആനക്കര പഞ്ചായത്തിൽ രണ്ട് palliative പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ രോഗികളുടെ അടുത്ത് കൃത്യമായ ഇടവേളകളിൽ ഈ രണ്ട് palliative ചെന്ന് ശുശ്രൂഷിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്യുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞു, ഇതൊരു പ്രൈവറ്റ് പാലിയേറ്റീവാണ്. ഇവർക്ക് മറ്റൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന ഈ സേവനങ്ങൾ മുഴുവൻ സമ്പന്നരിൽ നിന്ന് കളക്ട് ചെയ്ത് സാധാരണക്കാരിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ അതിന് നമ്മളെ പോലുള്ള എല്ലാവരുടെയും സഹകരണം കൂടിയേ തീരൂ. അതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്തുകൊണ്ട് ഈ പാലിയേറ്റീവിനെ ഇനിയും നല്ല രീതിയിൽ ഇവരുടെ സേവനങ്ങൾ ഒരുപാട് ഇനിയും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരുടെയും സഹായം സഹകരണം ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ നിങ്ങളുടെ ഒപ്പം ഒരു ദിവസം ഒരു നേരം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ എന്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ഇതിനെ എന്നെ സിറ്റിക്കാരനെ വിളിച്ച് വിളിക്കുന്നു വേണ്ട, അങ്ങോട്ട് വരാൻ ഇത് CPക്ക് ഞങ്ങൾക്കൊരു കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ്. എന്തായാലും ഇന്നലെ പ്രത്യേകം പറഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് വാന്ന് പറഞ്ഞപ്പോൾ അതൊരു സന്തോഷം. എന്തായാലും നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞ ഈ സന്തോഷ നിമിഷങ്ങൾ ഒരിക്കലും മറക്കില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചേച്ചിയുടെ പേര്? ആ, ലത ചേച്ചിയുടെ, ലത ചേച്ചിയുടെ കൂടെ വന്നതാണ്, അതിഥിയായിട്ട് എത്തിയതാണ്. അപ്പൊ ഇത്ര ആൾക്കാരെ നമ്മൾ സ്വാഗതം പറയുകയാണ്. ഇന്നത്തെ യോഗ ആരംഭിക്കാം.
അവര് അത് അവർ വളരെ ആക്റ്റീവായിരുന്നു. ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ നടക്കാനും ഇരിക്കാനൊക്കെ വയ്യാതായി. അപ്പൊ ഞാൻ അന്ന് വിചാരിച്ചതാണ്, എനിക്ക് ആകെ ജീവിതത്തിൽ അറിയുന്ന ഒരു പണി ഈ വയ്യാത്തവരെ നോക്കലാണ്. അപ്പൊ ഞാൻ അമ്മ മരിച്ചപ്പോ തന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ ഈ പാലിയേറ്റീവിന്റെ കൂടെ കൂടിയാണ് ഇനി എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം മൊത്തം സുഖമാവും. പ്രഭ എന്റെ അടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ എല്ലാവരും പറയും, എനിക്ക് ആരുമില്ലായിരുന്നു, ഈ പാലിയേറ്റീവിലെ കുട്ടികളും എന്റെ മോളെ പോലെ തൊട്ട വീട്ടിലെ എന്റെ അത് കാരണം എനിക്ക് അതിപ്പോ എൻ്റെ മോൻ അമേരിക്കയിലാണ്. അപ്പൊ ഇന്ന് പോകണമെന്നല്ലാതെ അത് കാത്തിട്ടൊന്നും ഞാൻ ഇരുന്നിട്ടില്ല. കാരണം ഒരു തുള്ളി വെള്ളം കിട്ടണമെങ്കിൽ അടുത്ത വീട്ടിൽ തന്നോട് ഞാൻ പറയും, പ്രമേയത്തിൽ ശബ്ദം കേട്ടാൽ ഓടി വരണം. അതങ്ങനെ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകണം. അതിപ്പോ ഈ palliative മുഖാന്തരമാണ് പ്രമേയം ഞാൻ പരിചയമായത്. എന്താ വെച്ചാൽ ഇവരൊക്കെ ഞങ്ങൾ ഒന്നിച്ചൊപ്പം വളർന്ന് സ്കൂളിൽ പോയി അങ്ങനെ ഒരു ഗ്രൂപ്പ് വന്നു. അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വയസ്സ് സന്തോഷം എനിക്ക് ഈ കുട്ടി കാരണം എനിക്ക് അത്യാവശ്യം വയസ്സൊക്കെ ആയി. അധികം പറയുന്നില്ല. എല്ലാവർക്കും സന്തോഷം.